ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss Malayalam സീസൺ സിക്സിന്റെ എഴുപത്തി എട്ടാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
നമുക്ക് എല്ലാവർക്കും അറിയാം, കുറേ ദിവസങ്ങളിലായിട്ട് ഈ പറയുന്ന ജാസ്മിനെ വെള്ള പൂശാൻ വേണ്ടി laletten ഈ പറയുന്ന മുട്ടും മടക്കി നടുവും വളച്ചിട്ട് എന്താണ് നമ്മുടെ ജാസ്മിന്റെ മുന്നിൽ എന്താണ് വിടുവേല എന്താണ് വിഴുപ്പ് ചുമക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ bigboss തന്നെ പല സാഹചര്യങ്ങളിലും ഈ പറയുന്ന ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, ജാസ്മിനെ വെള്ള പൂശുന്ന രീതിയിൽ, ഗെയിമിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, ഗെയിമിൽ എന്തൊരു എന്ത് തരത്തിലുള്ള അൺഫെയർ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചാലും അത് കണ്ണടയ്ക്കുന്ന രീതിയിൽ ഉള്ള സംഭവങ്ങൾ നമ്മൾ ഇപ്പോൾ പല ദിവസങ്ങളിലായിട്ട് കണ്ടുവരികയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അതിനെപ്പറ്റി പറഞ്ഞു തന്നെ തുടങ്ങാം, എന്നിട്ട് നമുക്ക് എഴുപത്തി എട്ടാമത്തെ ദിവസത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അല്ലടാ ആമിറേ?
ഇന്നലത്തെ ടാസ്കിൽ പോലും എന്താണ് നമ്മുടെ ജാസ്മിൻ രണ്ട് കൈ കൊണ്ടൊക്കെയാണ് അവിടെ ടാസ്ക് ജയിച്ചത്. അത് പ്രോമോയിൽ ലാലേട്ടനെ കാണിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു കൈ യൂസ് ചെയ്യാൻ, രണ്ട് കൈ യൂസ് ചെയ്യാൻ പാടില്ല ജാസ്മിനൊക്കെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പക്ഷെ എപ്പിസോഡിലും ഇല്ല, പ്ലസിലും ഇല്ല. ആ സമയം ഈ laletten ഇങ്ങനെ പറയുന്ന കാര്യം ലാസ്റ്റ് എന്ത് പറ്റി, ജാസ്മിൻ ജയിക്കുകയും ചെയ്തു, ബോണസ് പോയിന്റ് ഇവിടെ ലഭിക്കുകയും ചെയ്തു. അപ്പൊ ആദ്യം ടാസ്ക് കളിച്ചവരെല്ലാം പൊട്ടന്മാരാ. രണ്ടാമത് ടാസ്ക് ഉണ്ടാക്കിയിട്ട് ഈ രണ്ട് കൈ കൊണ്ട് കളിച്ച് അന്ധ കളി കളിച്ച് ജയിച്ചിട്ട് ജാസ്മിന് വീണ്ടും ബോണസ് പോയിന്റ്. എങ്ങനെയെങ്കിലും ഫൈനൽ എത്തിച്ചിട്ട് അത് വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി അവന്മാർ നിൽക്കുന്നു.
അതെ, പക്ഷെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം കൈവച്ച് കളിച്ചത് ജാസ്മിൻ മാത്രമായിരുന്നില്ല, jinto യും കൈവച്ച് കൈവച്ച് കൈ ഉപയോഗിച്ച് മറ്റൊരു കൈ ഉപയോഗിച്ച് ചോപ്സ്റ്റിക്ക് മാത്രമല്ല കൈ ഉപയോഗിച്ചും ഗെയിം കളിച്ചായിരുന്നു. പക്ഷേ നമ്മളിപ്പം jinto യെ ഈ ഇതിൽ ഈ ഇതിൽ കാര്യത്തിൽ പറയാത്തതെന്ന് വെച്ചാൽ ഇപ്പം ജാസ്മിനാണ് ജയിച്ചത്. ജയിച്ച് ഇങ്ങനെ ഒരു അൺഫെയർ ആയിട്ട് ജയിച്ചിട്ട് ഇങ്ങനെ ഒരു
അല്ല, ഇപ്പൊ ഇന്നലെ മിനിങ്ങാന്നൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ laletten ബൂസ്റ്റ് ചെയ്യുന്നത്.
അതെ
മൊത്തത്തിലൊരു ജാസ്മിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമായിട്ട് തന്നെയാണ് നമുക്കിപ്പോ കാണാൻ പറ്റുന്നത്.
കാര്യം എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ അറിയിക്കുക, പലപ്പോഴായിട്ടും അതേ കുറിപ്പടി കണക്കുള്ള സംഭവങ്ങൾ, കുറിപ്പുകൾ ഈ പറയുന്ന സ്റ്റോർ റൂമിൽ വരികയും ജാസ്മിൻ പോയി.
അതുപോലെ ഏജന്റ് വന്ന കാര്യം കൂടെ പറയണം.
അതെ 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 അതെ
നമ്മുടെ സീക്രട്ട് ഏജന്റ് വലിയ എന്താണ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം നമുക്ക് വലിയ മിസ്റ്റേക്ക് പറ്റി. പുള്ളി ഒരു എന്താണ് ഒരു സാധാരണ മനുഷ്യനെ മാറിയെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു.
നന്മ വരെ.
പക്ഷെ പിന്നെയാണ് മനസ്സിലായത് ആള് അകത്ത് മുല്ലയുടെ ഏജന്റായിട്ട് ജാസ്മിന്റെ വാപ്പച്ചി പറഞ്ഞയച്ചതാണെന്ന്.
അതെ അതെ
എന്റെ മോളെ എങ്ങനെയെങ്കിലും ഗബ്രിയുടെ കാര്യം അറിയിക്കണമെന്ന് പറഞ്ഞ് ഗബ്രിയെ പച്ചത്തെറിയൊക്കെ വിളിക്കുന്ന ഓഡിയോ ഒക്കെ ഇപ്പോൾ ലീക്കായിട്ടുണ്ട്.
അതെ
ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സീക്രട്ട് ഏജന്റിന്റെ ഇതുവരെ ഉണ്ടാക്കിയെടുത്ത എല്ലാ വിലയും പോയെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അതെ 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 മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ ഉപ്പ ഞാൻ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാം. എന്താണ് അവര് തമ്മിലുള്ള ആ ഒരു ബന്ധം, കോംബോ, വാപ്പച്ചി തന്നെ പറയുന്നത് എങ്ങനെയാണ്, മോനെ അവര് തമ്മിലുള്ള ആ കോംബോ ഒന്ന് വിടിയിക്കണം, അതിന് വേണം അതിന് വേണ്ടി വേണം അതിനും കൂടെ വേണ്ടി വേണം മോനൊന്ന് പോകേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ സായി തന്നെ പറയുന്നുണ്ട്, ഉപ്പ എനിക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് ഞാനിവിടെ എനിക്കും ഗെയിം കളിക്കണമല്ലോ എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരനും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിന്റെ ഈ പറയുന്ന വിഴുപ്പ് ചുമക്കാൻ വേണ്ടി തന്നെയാണ് സായി വന്നത് എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റും ഈ ഇത്തരത്തിലുള്ള ഈ ഒരു ഓഡിയോ ലീക്ക് ആയതോടുകൂടി. എന്തായാലും ഇത്തരത്തിലൊരു നാണം കെട്ട ഒരു ഗെയിമറാണെന്ന് ഒട്ടും കരുതിയില്ല ഈ പറയുന്ന എന്താണ് സീക്രട്ട് ഏജന്റ്. കാര്യം പുള്ളിക്കാരൻ പുറത്ത് ഭയങ്കര മാസാണ്, ഭയങ്കര എന്താണ്, ഒന്ന് ആലോചിച്ച് നോക്കടാ അമീറെ. ഫസ്റ്റ് ഡേ, ഈ പറയുന്ന ഫസ്റ്റ് ഡേ എന്ന് വെച്ചാല് നമ്മുടെ സായി വരുന്ന ഫസ്റ്റ് ഡേ ഉണ്ടല്ലോ, ഏറ്റവും മികച്ച ഗെയിമർ ആണെന്ന് ആരെയാണ് പറഞ്ഞത്? എനിക്ക് തോന്നുന്നത് ഗബ്രീനെ അല്ലടാ പറഞ്ഞത്, ഗബ്രീനെയാണോ പറഞ്ഞത്?
അതെ അതെ, ഗബ്രി വലിയ മികച്ച ഗെയിമറാണെന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ അത് തന്നെ ആയിരിക്കും ഉദ്ദേശിച്ചത്.
അതെ, എന്തായാലും ഒരു നാണം കെട്ട പരിപാടിയായി പോയി. എന്തായാലും ഈ പറയുന്ന എഴുപത്തി എട്ടാമത്തെ ദിവസത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം അല്ലേ?
അത് ഈ ഒരു കാര്യം എന്ന് വെച്ചാല് സീക്രട്ട് ഏജന്റ് ശരിക്കും സീക്രട്ട് ഏജന്റ് ആയിട്ട് തന്നെ അവിടെ വന്നു എന്നുള്ളതാണ് വേറൊരു നഗ്ന സത്യം.
അതെ അതെ അതെ, രഹസ്യ ഏജന്റ്. എന്തായാലും ഈ പറയുന്ന എഴുപത്തി എട്ടാമത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ ഒരു ചെറിയൊരു അടി അടി അടിയുമായിട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ രാവിലെ തന്നെ jinto ജാസ്മിൻ ഉള്ളൊരു ചെറിയൊരു അടിയാണ്. കാര്യം പഴകിയ ഫുഡ് ഉണ്ടാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഉള്ളൊരു ചെറിയൊരു വാക്കേറ്റം, ചെറിയൊരു കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളായിരുന്നു. പിന്നീട് ചെറിയൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നതും അഭിഷേക് ശ്രീകുമാർ സിജോയ്ക്ക് പുതിയ ക്യാപ്റ്റന്റെ സ്ഥാനം കൊടുക്കുന്നതൊക്കെയാണ് നമ്മൾ കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞാണ് സിജോയ്ക്ക് ക്യാപ്റ്റൻ സ്ഥാനം കൊടുക്കാൻ വേണ്ടി laletten തന്നെ കളിച്ചൊരു കളിയാണെന്നാണ് നമ്മൾ പറഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ അത് മോശമായിട്ടല്ല, കാര്യം പുള്ളിക്കാരൻ ഒരു ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിലാണ്, അടികൊണ്ടാണ് അല്ലെങ്കിൽ ഇടികൊണ്ടാണ് പുള്ളിക്കാരൻ പുറത്തു പോയത്. അതിനുശേഷം ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് വന്നൊരു വലിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു അങ്ങനെ ഒരു അടി കൊണ്ട് പുറത്തു പോയത്. അപ്പൊ അത്തരത്തിലുള്ള ഒരാൾക്ക് ക്യാപ്റ്റൻ സ്ഥാനവും അതുപോലെ തന്നെ ടോപ്പ് ഫൈവിൽ വരാനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കി കൊടുക്കാനുള്ള ചാൻസ് എന്തായാലും പൂർണ്ണമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ക്യാപ്റ്റൻസി കൊടുത്തിട്ടുള്ളത്. അത് ക്യാപ്റ്റൻസി വെറുതെ കൊടുത്തതല്ല, നമ്മളിങ്ങനെ വെറുതെ പറയല്ലോ. ഈ പറയുന്ന laletten കുറെ ഇഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിൽ ഏതോ ഒരു ടൈമിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. അത് സിജോയ്ക്ക് ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ പോയിന്റ് ഉണ്ടായിരുന്ന സമയത്ത് സ്റ്റോപ്പ് ചെയ്തു. അത് കാണുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് ഗെയിം നടന്നതെന്ന്. എന്തായാലും സിജോ ഒരു ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്തൊക്കെയായാലും. ഇപ്പം laletten കൊടുത്ത വെറുതെ കൊടുത്തായാലും ഇപ്പോ സിജോ കളിച്ചു നേടിയാലും എന്തായാലും ക്യാപ്റ്റൻ ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇതൊരു ലാസ്റ്റ് ക്യാപ്റ്റൻസി ആയിരിക്കും. അതുപോലെ തന്നെ നോമിനേഷൻ ഫ്രീ ഉണ്ടാകില്ല, നോമിനേറ്റ് ചെയ്യപ്പെടാം എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ വ്യക്തിഗത മത്സരങ്ങൾക്കായിരിക്കും ഇനി കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. പിന്നീട് നോമിനേഷൻ പ്രക്രിയയാണ് നടന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് നോമിനേഷൻ ആണെന്നും പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ പേരും ഈ പറയുന്ന സായിനെയും അതുപോലെ തന്നെ നോറേനെയും ഒക്കെയാണ് തിരഞ്ഞെടുത്തത്. എന്താ ശ്രീതുവിനെയൊക്കെയാണ് തിരഞ്ഞെടുത്തത്. അതിനെപ്പറ്റി ഉള്ള വിശേഷങ്ങൾ പറയാം. സായിനെ പറ്റി കൂടുതൽ ആൾക്കാർ പറഞ്ഞ നെഗറ്റീവ് കാര്യങ്ങളെന്ന് വെച്ചാൽ ഹെൽത്ത് ഇഷ്യൂവിന്റെ കാര്യം പറയുന്നുണ്ട്. അതുപോലെ തന്നെ കപ്പെടുക്കാൻ താല്പര്യമില്ലാത്ത ആൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, അതുപോലെ തന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നോറേനെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ സ്വന്തമായിട്ടുള്ളൊരു സ്റ്റാൻഡ് ഇല്ല, അതുപോലെ തന്നെ രണ്ട് വീക്കായിട്ട് നോമിനേഷനിൽ വന്നിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു രീതിക്കാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സിജോനെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ ജനവിധി തേടണം എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അഭിഷേക് ശ്രീകുമാറിനെ പറ്റി പറയുന്നത് വെച്ചാൽ ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല, അതുപോലെ തന്നെ അഗ്രസീവാണ്, അതുകൊണ്ടാണ് പല ഗെയിമുകളിലും ഈ പറയുന്ന ഡൗൺ ആയിട്ട് നിൽക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗെയിമിൽ മാത്രമല്ല കാര്യങ്ങൾ സംസാരിക്കുന്നതിലും ഡൗൺ ആയിട്ട് നിൽക്കുന്നത് അഗ്രസീവ്നെസ് ഉള്ളത് കൊണ്ടാണ്, അത് മറയ്ക്കാൻ വേണ്ടിയാണ് സംസാരിക്കാതിരിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്, നോറയാണ് പറയുന്നത്. പിന്നീട് നന്ദനേനെ പറ്റി പറയുന്നത് വെച്ചാൽ കുട്ടിക്കളിയാണ്, അതുപോലെ തന്നെ കൂടുതൽ എവിക്ഷൻ ഫ്രീ ആയിട്ട് നിൽക്കുന്നത് പുള്ളിക്കാരിയാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ശ്രീതുവിനെ പറയുന്ന ഒരു കാര്യം, കോംബോ പോലെ നാടകം കളിക്കുന്നു. കോംബോ നാടകം എന്ന് പറയുന്ന പുതിയ വാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നന്ദനയാണ്. അപ്പൊ നന്ദന അങ്ങനെ പറയുകയാണ്. കാര്യം ശ്രീതുവിനെ പറ്റി, ശ്രീതുവിനെയും അതുപോലെ തന്നെ നമ്മുടെ അഭിഷ് സോറി അർജുനെ പറ്റിയാണ് ആ ഒരു കോംബോ നാടകം എന്നുള്ള രീതിക്ക് പറയുന്നത്. അതിനുശേഷം ഒരേ ഗ്രാഫിൽ തന്നെയാണ് പുള്ളിക്കാരി പോകുന്നത് എന്നുള്ള രീതിക്കും പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർജുനെ പറ്റി പറയുന്നത് വെച്ചാൽ പോകുമെന്ന് എവിക്ഷ എവിക്ഷ എന്താണ് എവിക്റ്റായി പോകുമെന്നുള്ളൊരു പേടി അർജുൻ ഉണ്ടെന്നുള്ള രീതിക്ക് പലരും നോമിനേറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടു. പിന്നീട് ജാസ്മിനെ പറ്റി പറഞ്ഞതെന്ന് വെച്ചാൽ കോംബോ ആയിരുന്നു കളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ എല്ലാ വള്ളിയും ഏറ്റുപിടിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുപോലെ തന്നെ തെറ്റായ വഴിയിൽ ഒരുപാട് തവണ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ നിലനിൽപ്പിന് വേണ്ടി മാറ്റങ്ങൾ ഇപ്പൊ ചെറുതായിട്ടൊക്കെ വരുത്തുന്നു എന്നുള്ള രീതിക്കും നെഗറ്റീവായിട്ടുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. ഋഷിയെ പറ്റി പറഞ്ഞത് അൻസിബ കോംബോ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റൊരാളില്ലാതെ കളിക്കാൻ പുള്ളിക്കാരന് പറ്റില്ല എന്നുള്ള രീതിക്കും പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ജാസ്മിന് രണ്ട് വോട്ടുകളും നോറയ്ക്ക് രണ്ട് വോട്ടും അഭിഷേക് ശ്രീകുമാറിന് രണ്ട് വോട്ടും ഋഷിക്ക് രണ്ടോട്ടും നന്ദനയ്ക്ക് മൂന്നോട്ടും ശ്രീതുവിന് മൂന്നോട്ടും സായിക്ക് നാലോട്ടും കിട്ടുകയാണ്. ഇതിൽ നോമിനേഷൻ ഫ്രീ ആകുന്നത് jinto. jinto എനിക്ക് തോന്നുന്ന ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു അങ്ങനെ സംഭവിക്കുന്നത്. പുള്ളിക്കാരൻ എന്തായാലും
അർജുനും അർജുനും ഉണ്ടല്ലോ.
അതെ, jinto യും അർജുനും അതുപോലെ തന്നെ സിജോയും ഉണ്ടെന്ന് തോന്നുന്നല്ലേ
സിജോ ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചാൽ ആരും നോമിനേറ്റ് ചെയ്യായിരുന്നത്.
നോമിനേറ്റ് ചെയ്യാത്തത്. അതെ, എന്തായാലും അവര് മൂന്നുപേരും ആവുന്നു. അതിൽ jinto ആണ് നന്ദി പറയുന്നത്. എന്താണ് എന്നെ ആരും നോമിനേറ്റ് ചെയ്യാത്തതിന് നന്ദിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കോംബോ നാടകം പറഞ്ഞതും നന്ദനയാണ്. പക്ഷെ നന്ദനയ്ക്ക് ഈ പറയുന്ന അത് ഒരു പ്രത്യേകിച്ച് ഒരു ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, പുള്ളിക്കാരിക്ക് തോന്നിയ പുള്ളിക്കാരി പറഞ്ഞു. പക്ഷെ ശ്രീതു അതിന്റെ പേരിൽ കിടന്ന് കരയുന്നുണ്ട്, കോംബോ നാടകം എന്ന് പറഞ്ഞതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോ അഭിഷേക് ശ്രീകുമാറും സായി തമ്മിൽ സംസാരിക്കുന്നുണ്ട്. മൂന്ന് പെണ്ണുങ്ങളാണ് ഇപ്പോ നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നാല് സോറി മൂന്ന് ആണുങ്ങളും നാല് പെണ്ണുങ്ങളുമാണ് വന്നേക്കുന്നത്. അതിൽ മൂന്ന് ആണുങ്ങൾ സേഫ് ആണെന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. അതിൽ നാല് പെണ്ണുങ്ങളും അവര് ഈ പറയുന്ന സേഫ് അല്ല എന്നുള്ള രീതിയിൽ എവിക്റ്റ് ആവാൻ അടുത്ത ഇത് വീക്ക് വരുമ്പോ laletten ന്റെ വീക്ക് വരുമ്പോ എവിക്റ്റ് ആവാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കണ്ടതെന്ന് വെച്ചാൽ ഈ പറയുന്ന ശ്രീതു ശരിക്കും വിഷമിക്കുന്നുണ്ട്. അപ്പൊ അർജുൻ പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സമാധാനിപ്പിക്കുന്നുണ്ട്, നന്ദനയായിരിക്കും അത് പറഞ്ഞതെന്നുള്ള രീതിക്ക്. ജാസ്മിനും അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്, നന്ദന പറഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ റാങ്കിങ് ടാസ്കിലും പുള്ളിക്കാരി കോംബോ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള രീതിക്കൊക്കെ ഈ പറയുന്ന ശ്രീതുവിന് ഭയങ്കര സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് കാണാം. പിന്നീട് നട പിന്നീട് നടന്നതെന്ന് വെച്ചാൽ ഒരു സിനിമയുടെ ഒരു എന്താണ് സിനിമ മോഷൻ പോസ്റ്ററിന്റെ റിവീലിംഗ് ആണ് നടന്നത്. പണി എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. നമ്മുടെ ജോജു ജോർജ് സംവിധാനം നിർവഹിക്കുന്ന ഒരു സിനിമയാണ്. അതിൽ ബിഗ് ബോസിൽ തന്നെ പഴയ ബിഗ് ബോസിലെ തന്നെ പഴയ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജുനൈസ്, സാഗർ എന്നിവർ അഭിനയിക്കുന്നുണ്ട് പ്രധാന കഥാപാത്രങ്ങളായിട്ട് തന്നെ. അതിന്റെ കൂടെ ഒരു നടിയും കൂടെ വരുന്നുണ്ട്. പുള്ളിക്കാരിക്ക് സംസാരിക്കാനും കേൾവിക്കും ചെറിയൊരു പ്രശ്നമുണ്ട്, ഭിന്നശേഷിക്കാരിയാണ്. പക്ഷേ ഒരുപാട് സിനിമകളിൽ പത്ത് അമ്പത്തി രണ്ട് സിനിമകളിൽ പുള്ളിക്കാരി അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സത്യത്തിൽ എനിക്കും അറിഞ്ഞുകൂടായിരുന്നു, പുള്ളിക്കാരിയുടെ തമിഴ് സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ടെന്ന് സത്യത്തിൽ എനിക്കും അറിഞ്ഞുകൂടായിരുന്നു. എന്തായാലും ആ സിനിമയുടെ വിശേഷങ്ങൾ പങ്ക് പങ്ക് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം jinto ഒരു ഈ പറയുന്ന ഫിസിക്കൽ ട്രെയിനറാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോജുമായിട്ട് പരിചയമുണ്ട്. അവർ തമ്മിൽ സൗഹൃദമൊക്കെ പങ്കിടുന്നതായിട്ട് നമ്മൾ കാണാം. പിന്നീട് അവർ സിനിമേനെ പറ്റിയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നീട് ഈ പറയുന്ന കുറെ ഫണ്ണി ആയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പ്രാവശ്യം ദിലീപ് വന്നിട്ട് നമ്മുടെ പവി കെയർ ടേക്കർ എന്ന് പറയുന്ന സിനിമയുടെ ഒരു പ്രൊമോ പ്രൊമോഷൻ നടത്തിയായിരുന്നു. സത്യത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു, അത് ദിലീപ് ആയതുകൊണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ സിനിമ ഈ ഒരു ജോജു ജോർജ് വന്നതും നടി വന്നതും ബാക്കി രണ്ടുപേരും ജുനൈസും സാഗറൊക്കെ വന്നതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് നടന്നത് ഒരു സ്പോൺസേഡ് ടാസ്ക് ആണ്. അത് സ്പോൺസേഡ് ടാസ്ക് നടന്നിട്ടില്ല, അതിനി നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ഡൊമെക്സുമായിട്ട് ബന്ധപ്പെട്ട ഡൊമെക്സിന്റെ ഒരു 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 എന്താണ് പ്രൊമോഷൻ അത്രേ ഉള്ളൂ. അപ്പം ഇനി ഈ പറയുന്ന സാധാരണ ജനങ്ങൾക്കും അവരുടെ ഗെയിം കളിക്കാമെന്നുള്ള രീതിയിലുള്ളൊരു ടാസ്ക് ആയിരുന്നു. അതെന്ന് വെച്ചാൽ നാല് ടീമുകളായിട്ട് തിരിച്ചുകൊണ്ട് ടീമംഗങ്ങളെ ടീമംഗങ്ങൾക്ക് ടീമംഗങ്ങളല്ല കളിക്കുന്നത്, മറിച്ച് അവർക്ക് വേണ്ടി ജനങ്ങളായിരിക്കും കളിക്കുന്നത്. പിന്നീട് നടന്നതും ഒരു സ്പോൺസേഡ് ടാസ്ക് ആയിരുന്നു. സ്കീ ഐസ്ക്രീമിന്റെ ഒരു ടാസ്ക് ആയിരുന്നു. അതിൽ ഈ പറയുന്ന സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളെ വെച്ചിട്ടുള്ളൊരു ടാസ്ക് ആയിരുന്നു. അതിൽ നന്ദനയും അർജുനും ഹിന്ദി ഹിന്ദി ഭാഷയിലുള്ള സിനിമകളെ പറ്റിയായിട്ടുള്ളൊരു ഒരു ഇതാണ് ചെയ്തത്. സിജോയും സായിയും നമ്മുടെ കെ ജി എഫുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു സ്കിറ്റാണ് ചെയ്തത്. ശ്രീതുവും jintoയും ചെയ്തത് വിക്രം സിനിമയായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഋഷി അഭിഷേക് ശ്രീകുമാറും ചെയ്തത്
അത് jinto ചെയ്തതാണ് ഒരു നല്ലൊരു എന്താണ് ഹ്യൂമർ ഉണ്ടായിട്ടായിട്ട് തോന്നിയത്. ഹ്യൂമർ മീൻസ് ഹ്യൂമർ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയാണോ ഇതൊന്നും എനിക്കറിയില്ല.
അതെ
പക്ഷേ അത്യാവശ്യം എൻജോയ്മെന്റിൽ കാണാൻ പറ്റിയത് ജിന്റോയുടേതായിരുന്നു.
അതെ പക്ഷേ ഋഷിക്കും അഭിഷേക് ശ്രീകുമാറിനുമാണ് ഈ പറഞ്ഞ ജഡ്ജസ് ആയിട്ടുള്ള നോറയും ജാസ്മിനും കൊടുത്തത്. അത് ഒരു അൺഫെയർ ആയിട്ട് തോന്നി. കാര്യം നോറയും ജാസ്മിനും ഉൾപ്പെടെ എല്ലാരും കിടന്ന് ചിരിച്ച് മറിക്കുന്ന മറിഞ്ഞതെന്ന് വെച്ചാല് ശ്രീതു jintoയുടെയും പെർഫോമൻസ് കണ്ടിട്ടാണ്.
ചിലപ്പോ തുടക്കത്തിലേ ചിലപ്പോ തുടക്കത്തിൽ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ടാവും, സ്കീ എന്ന് ഏറ്റവും കൂടുതൽ തവണ പറയുന്നവർക്ക് കൊടുക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
ആ ആ അത് ശരിയായിരിക്കും, അത് ശരിയായിരിക്കും,
ചിലപ്പോൾ അതിന്റെ എണ്ണം വല്ലതും എടുത്തിട്ടാണോന്ന് അറിയില്ല. അല്ലെങ്കിൽ ജാസ്മിൻ ചിരിച്ചു വെച്ചിട്ട് ജാസ്മിൻ അവർക്ക് തന്നെ കൊടുക്കേണ്ടതായിരുന്നു.
ശരിയാണ് ശരിയാണ്. എന്തായാലും പിന്നീട് നടന്നത് ഒരു അഗ്നി പരീക്ഷ എന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. എത്രത്തോളം യോഗ്യരാണ് തങ്ങൾ ഇവിടെ നിൽക്കാൻ എന്നുള്ള അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയേണ്ടത്. അത് ഈ നോമിനേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് പറയേണ്ടത്. എത്രത്തോളം യോഗ്യരാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ ഓരോരുത്തർക്കും തങ്ങളുടെ അഭിപ്രായം പറയാം. അതിന് ബന്ധപ്പെടുത്തി തന്നെ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പിന്നീട് നടന്നത്. ഒരു ടാസ്ക് പോലെ, ടാസ്ക് എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ആക്ടിവിറ്റി. അപ്പോൾ ആദ്യം പറഞ്ഞത് അഭിഷേക് ശ്രീകുമാറാണ്. പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചാൽ ഏറ്റവും കൂടുതൽ നോമിനേറ്റ് ഞാൻ ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ എല്ലാ വള്ളികളും ഏറ്റുപിടിക്കാറില്ല എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നൊരു കാര്യം വെച്ചാൽ സ്വന്തം പ്രശ്നങ്ങൾ വരുമ്പോൾ വലിയ കാര്യമായിട്ട് എടുക്കും, മറ്റുള്ളവരുടെ പ്രശ്നം വരുമ്പോൾ ചെറിയ കാര്യങ്ങളായിട്ടും എടുക്കും. അതൊരു നല്ല കാര്യമാണോ എന്നുള്ള രീതിക്കാണ് ചോദിക്കുന്നത്. അപ്പൊ അഭിഷേക് ശ്രീകുമാർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നന്ദനയുടെ പ്രശ്നം വരുമ്പോൾ ഞാൻ ഇടപെട്ടിട്ടുണ്ടായിരുന്നു, വീട്ടുകാരെ വിളിച്ച സമയത്ത് ഞാൻ ഇടപെട്ടായിരുന്നു കൃത്യസമയത്ത് തന്നെ. അപ്പോ നോറ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അഗ്രസീവ്നെസ് ഉണ്ട് തനിക്ക്, അപ്പൊ അത് മറയ്ക്കാൻ വേണ്ടിയാണ് പല കാര്യങ്ങളിലും ഇടപെടാതിരിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് ശ്രീകുമാർ പറയുന്നത് വെച്ചാൽ ഞാൻ എവിടെയാണ് മാറി നിന്നത്, ഏത് ടാസ്കിലാണ് മാറി നിന്നത് പറഞ്ഞു തരാമോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ നോറ പറയുന്നത് വെച്ചാൽ പവർ ടീമിലായിരുന്നപ്പോൾ ഏതോ ഒരു ടാസ്കിന്റെ ആക്റ്റീവ് അല്ലായിരുന്നു, ടാസ്കിൽ ആക്റ്റീവ് അല്ലായിരുന്നു എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് ശ്രീകുമാർ തന്നെ പറയുന്നുണ്ട് അപ്പോൾ എനിക്ക് ശാരീരികമായിട്ട് സുഖമില്ലായിരുന്നു, വയ്യായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്.
പിന്നെ രണ്ട് പേരുടെ കിട്ടുന്നുണ്ടല്ലോ, ഈ അഭിഷേകിന്റെ ചുട്ട മറുപടി കിട്ടുന്നുണ്ട്, നന്ദനയുടെ കിട്ടുന്നുണ്ട്.
അതെ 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 അതെ. പിന്നീട് സംസാരിക്കുന്ന സായിയാണ്. സായി പറയുന്നത് വെച്ചാൽ ഒന്ന് രണ്ട് വർഷമായി ഞാൻ ട്രൈ ചെയ്യുകയാണ് ഒരു ഈ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടി, അതുപോലെ തന്നെ ഒരു പുതിയ മനുഷ്യനാവാൻ എനിക്ക് പറ്റി. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയുള്ള ന്യായീകരണ വാദങ്ങൾ പറയുന്നത് എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്.
പുതിയ അല്ല, പുതിയ മനസ്സിലാവാൻ ശ്രമിച്ചെന്നൊക്കെ നമ്മളും തെറ്റിദ്ധരിച്ചു. പക്ഷെ ഇന്ന് ആ ഓഡിയോ ലീക്ക് ആയതോടുകൂടി നമുക്ക് മനസ്സിലായി പുതിയ മനുഷ്യനല്ല പഴയ മനുഷ്യനല്ല, ഇവൻ സീക്രട്ട് ഏജന്റ് കവിഞ്ഞവനിൽ ഒന്നുമില്ല എന്നുള്ള കാര്യം. ഇവിടെ വന്നത് പോലും നമ്മളെ സഹായിക്കാനുമാണ്.
അതെ അതെ
വന്ന ഉടനെ തന്നെ ആ ഒരു ഏജന്റിനെ ഏൽപ്പിച്ച പണി അവൻ ചെയ്യുകയും ചെയ്തു ഇവിടെ വന്നിട്ട്.
അതെ അതെ. കാര്യം അന്ന് ഈ പറയുന്ന ജാസ്മിന്റെ പിന്നാലെ മണപ്പിച്ചു പോയത് നമ്മളെല്ലാരും കണ്ടാണ്. അന്നെല്ലാം വിചാരിച്ചത് ഈ പറയുന്ന പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞറിയിക്കാൻ വേണ്ടി മാത്രമാണ്, പൊതുവിൽ നടക്കുന്ന കാര്യങ്ങൾ എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഒരു ഒരു ജാസ്മിന്റെ ഡബിൾ ഏജന്റ് ആയിട്ട് വന്ന ഒരു ആളാണെന്ന് കരുതിയില്ല സീക്രട്ട് ഏജന്റ്. എന്തായാലും സീക്രട്ട് ഏജന്റ് ഇതിന് സീക്രട്ട് ഏജന്റ് ഇതിന് മറുപടിയായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ അത്ര വലിയ ഗെയിമറൊന്നും അല്ല, നിങ്ങളെപ്പോലെ അത്ര ഗെയിമറൊന്നും അല്ല, എന്റെ ആക്ടിവിറ്റിയിൽ ഇഷ്ടമുള്ളവർ വോട്ട് ചെയ്താൽ മതി എന്നുള്ള രീതിക്കാണ് സായി പറയുന്നത്. പിന്നീട് ഋഷി സ്വന്തം അഭിപ്രായം പറയുന്നത് വെച്ചാൽ എന്റെ ശരികളാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നത് വെച്ചാൽ ഇടപെടലുകൾ കുറഞ്ഞു പോയത് ഡിപ്പെൻഡൻസി കൂടുതലായതുകൊണ്ടാണ്, ഇനിയും അതിൽ തുടരുമോ എന്നുള്ള രീതിയിൽ പറ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഋഷി പറയുന്നത് വെച്ചാൽ ഇല്ല, ഞാൻ ഇനി അതിൽ തുടരത്തില്ല എന്നുള്ള രീതിക്ക് തന്നെയാണ് പറയുന്നത്. പിന്നീട് നന്ദനയാണ് പറയുന്നത് സ്വന്തം അഭിപ്രായം. പുള്ളിക്കാരി പറയുന്നത് വെച്ചാൽ കുട്ടിക്കളി എനിക്കുണ്ട്, അതെന്റെ ഒരു നേച്ചറാണ്, എനിക്ക് പറയേണ്ട സമയത്ത് ഞാൻ പറയും എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ നോറ ചോദിക്കുന്നതെന്ന് വെച്ചാൽ മെച്ചുവർ ആണെന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ഒരു ചോദ്യമായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. പുള്ളിക്കാരിയുടെ ചോദ്യം ഒരു ഒന്നൊന്നര ഒരു എന്താണ് സെന്റൻസ് ഉള്ള ചോദ്യമായിരിക്കും. അപ്പൊ നന്ദന പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സാണുള്ളത്, തലകുത്തി നിന്നിട്ട് മെച്ചോറിറ്റി മെച്യൂരിറ്റി എനിക്ക് കാണിക്കാനൊന്നും പറ്റത്തില്ല, എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റൂ എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി അത് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നോറ പറയുന്നത് വെച്ചാൽ എന്ത് ഫേക്ക് സ്റ്റോറിയാണ് ഞാനിവിടെ പറഞ്ഞത് എന്ന് എനിക്കിപ്പോഴും വ്യക്തമാവുന്നില്ല. പലരും നോമിനേറ്റ് ചെയ്ത സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു, അത് എന്താണെന്ന് എനിക്ക് വ്യക്തമാവുന്നില്ലെന്ന് പറയുന്നു. അപ്പൊ സിജോ പറയുന്നുണ്ട്, നോറ ഭയക്കുന്നത് കൊണ്ടാണോ അന്ന് ഫിസിക്കൽ അസോൾട്ട് നടന്നതിന് ശേഷം കൃത്യമായിട്ടുള്ള മറുപടി പറയാത്തത്? എന്ന് വെച്ചാൽ എനിക്കെതിരെ ഫിസിക്കൽ അസോൾട്ട് നടന്നല്ലോ, സിജോ പറയുന്നതാണ്. അപ്പൊ അതിനെതിരെ എന്താണ് സംസാരിക്കാത്തത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോ നോറ പറയുന്ന മറുപടി കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ്, ഫിസിക്കൽ അസോൾട്ടിന്റെ കാര്യം പിന്നീട് സംസാരിക്കരുത് എന്ന് bigboss പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാത്തത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്റെ വീട്ടിൽ ഉമ്മ വന്നപ്പോൾ സോറി എന്തിനാണ് സിജോ പറഞ്ഞത് എന്ന് സിജോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ സിജോ അതിന് കൃത്യമായിട്ടുള്ള മറുപടി പറയുന്നത് വെച്ചാൽ, ഞാൻ സോറി പറഞ്ഞിട്ടില്ല. എന്താണ്, നോറയ്ക്ക് നോറയ്ക്കെതിരെ സോറി ഞാൻ പറഞ്ഞിട്ടില്ല. നോറ നോറേനെ പലപ്പോഴും ഈ പറയുന്ന വിഷവിത്ത്, വിഷജന്തു എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ അല്ല സോറി പറഞ്ഞത്, മറിച്ച് നോറയുടെ ഉമ്മ വന്ന സമയത്ത് ഉമ്മേനെ ഹഗ് ചെയ്തായിരുന്നു, ഏത് സിജോ. അപ്പോ സിജോയ്ക്ക് തന്നെ അപ്പം തോന്നിയായിരുന്നു ഉമ്മ അപ്പോ കെട്ടിപ്പിടിച്ചത് ഒരു കംഫർട്ട് അല്ലാത്ത കണക്ക് പുള്ളിക്കാരന് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് സോറി പറഞ്ഞത് എന്നാണ് സിജോ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. പിന്നീട് ജാസ്മിൻ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ എന്താണ്, സ്വന്തം അഭിപ്രായം പറയുകയാണ് പുള്ളിക്കാരി. ഞാനിവിടെ വന്നതിന് ശേഷം ഞാൻ ഡിപ്പെൻഡന്റ് ആണ്, അല്ലെങ്കിൽ അയാൾ എന്നിൽ കൂടുതൽ ഡിപ്പെൻഡന്റ് ആയിരുന്നു, ഏത് നമ്മുടെ ഗബ്രി. അപ്പൊ അത്തരത്തിലൊരു ടാഗ് എനിക്ക് കിട്ടി, അത് മാറാൻ പോണില്ല, മാറ്റാനും പറ്റില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോ സിജോ പറയുന്നൊരു കാര്യമുണ്ട്, ഗബ്രി ഔട്ടായതിനു ശേഷം ഗബ്രിയുടെ മാലയും ഫോട്ടോയൊക്കെ നോക്കി ഇവിടെ ഇരുന്നായിരുന്നല്ലോ. അപ്പോ ഞാൻ പറഞ്ഞായിരുന്നു വീട്ടുകാർ വന്നതിന് ശേഷം ഇതെല്ലാം എടുത്തുകൊണ്ട് കളയില്ലേ, അപ്പൊ നീ എന്തിനാണ് ഇതൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചായിരുന്നു ഞാൻ. അപ്പോ പിന്നീട് വീട്ടുകാർ വന്നതിന് ശേഷം ഈ മാലയും ഈ പറയുന്ന ഫോട്ടോയൊക്കെ എടുത്ത് കളഞ്ഞായിരുന്നു. അപ്പോ വീട്ടുകാർക്ക് അത് ഒരുപാട് ബുദ്ധിമുട്ടായി കാണണമല്ലോ. അപ്പൊ അതിൽ കുറ്റബോധമുണ്ടോ എന്നുള്ള രീതിക്ക് സിജോ ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാല് കുറ്റബോധം എന്ന് പറയാൻ പറ്റില്ല, അവർക്ക് എടുത്തു മാറ്റി അവർ അവരത് എടുത്തു മാറ്റിയത് അവർക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞ് മെഴുകുന്നുണ്ട്. ആ അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ മറ്റൊരു കാര്യം ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ വാഴത്തോട്ടത്തിൽ ഇരുന്നത് പോലെ ഞാൻ മെന്റലി ഡൗൺ ആയിട്ട് കുറെ കുറച്ച് സമയം ഞാൻ ഏതാണ് ഒരാഴ്ച കാലോളം ഈ പറയുന്ന വാഴത്തോട്ടത്തിൽ ഇരുന്നായിരുന്നു. പിന്നീട് ആ കേസ് തന്നെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ജാസ്മിൻ എടുത്ത് ഇട്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ ജാസ്മിന്റെ വ്യക്തിത്വം എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്നുള്ള രീതിക്ക് ഉള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്ന മറുപടി എന്തൊക്കെയോ പറയുന്നുണ്ട്, ഒരു ബന്ധവുമില്ലാത്ത കുറേ കാര്യങ്ങൾ പുള്ളിക്കാരി പറയുന്നുണ്ട്. പിന്നീട് അവസാനം പറയുന്നുണ്ട്, നിന്റെ മനസ്സിൽ എന്റെ ക്യാരക്ടറിന്റെ ക്വാളിറ്റി ചിലപ്പോൾ സീറോ ആയിരിക്കാം. അങ്ങനെ പറഞ്ഞ ഉടനെ അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, ഞാൻ ഈ ചോദ്യം പിൻവലിക്കുന്നു, എനിക്ക് മനസ്സിലായി ജാസ്മിന്റെ ക്വാളിറ്റി ജാസ്മിൻ തന്നെ പറയുന്നത് സീറോ ആണെന്ന് പറഞ്ഞിട്ട് അവിടെ അവസാനിപ്പിക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടായിരുന്നു. പിന്നീട് ശ്രീതു പറയുന്ന ഒരു കാര്യമാണ്, എന്താണ് റസ്മിൻ കോംബോ നാടകം നമുക്ക് നമ്മളെല്ലാരും കണ്ടതാണ്. അത്തരത്തിൽ എന്താണ് പറഞ്ഞത് മോശമായി പോയി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്ന് വെച്ചാല് ഈ റസ്മിനും അതുപോലെ തന്നെ അർജുനും അതുപോലെ തന്നെ ശ്രീതുവും ഒരുമിച്ചാണ് നിന്നതെന്ന്. ഇവര് റസ്മിൻ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ റസ്മിൻ പോയപ്പോ ഞാനും അർജുനും മാത്രമായി. അപ്പം നമ്മൾ എങ്ങനെയാണ് കോംബോ നാടകം കളിക്കുന്നത്, അത് പറഞ്ഞത് മോശമായി പോയി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ നോറ ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഒരാൾ പറഞ്ഞപ്പോൾ ഹേർട്ടായി, ഏതാണ് കോംബോ നാടകം എന്ന് പറഞ്ഞപ്പോൾ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഒരുപാട് പേര് പറഞ്ഞാൽ ശ്രീതു അതിനെ എങ്ങനെ നോക്കിക്കാണും എന്നുള്ള രീതിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അതൊരു ക്ലിയർ ആയിട്ടുള്ളൊരു ചോദ്യമാണ്, ഒറ്റ സെന്റൻസിൽ തീർത്തൊരു ചോദ്യം. അതിന് ശ്രീതു പറഞ്ഞ മറുപടി എന്ന് വെച്ചാൽ ഇവിടെ കോംബോ കളിച്ച ഒരുപാട് പേരുണ്ട്, ജാസ്മിൻ ഉൾപ്പെടെ. അങ്ങനെ പറയുന്നില്ല. അപ്പൊ ആ ടൈമിന് ജാസ്മിനെയൊക്കെ കാണിക്കുന്നുണ്ട് പൊതുവിൽ. അപ്പോ എന്തായാലും അത് ചിന്തിച്ചല്ല ഞാൻ ഗെയിം കളിക്കുന്നത് എന്നുള്ള രീതിക്കാണ് ഈ പറയുന്ന ശ്രീതു പറഞ്ഞ് അവസാനിപ്പിക്കുന്നതെന്ന് നമുക്ക് കാണാം. എന്തായാലും ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്തതാണ്. പ്രധാനമായിട്ട് ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ കുറെ സീക്രട്ടുകളാണ് നമ്മൾ റിവീൽ ചെയ്തത്. പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ ജാസ്മിന്റെ വാപ്പയുടെ ആ കോള് സ്വീകരിച്ചുകൊണ്ട് ഈ പറയുന്ന ജാസ്മിനെ ഒന്ന് വെളുപ്പിക്കാനും അതുപോലെ തന്നെ ജാസ്മിന്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പുറത്ത് നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഗബ്രിയുമായിട്ടുള്ള കോംബോ ഒന്ന് പിരിക്കാനും അല്ലെങ്കിൽ ആ കോംബോ കൊണ്ട് ജാസ്മിന് ഉപകാരമില്ല എന്നുള്ളൊക്കെ കാര്യങ്ങൾ ജാസ്മിനോട് ധരിപ്പിക്കാനും വേണ്ടിയാണ് പുള്ളിക്കാരൻ കയറുന്ന സമയത്ത് ശ്രമിച്ചത് എന്ന് നമുക്ക് ഈ ഒരു കോളിലൂടെ, ലീക്കായ കോളിലൂടെ നമുക്കിപ്പം ഏകദേശം വ്യക്തമാണല്ലോടാ മൊത്തത്തില്. എന്താ
രണ്ട് കൊല്ലം കാത്തിരുന്ന് വന്ന പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ ചീപ്പ് പരിപാടി കാണിക്കുമെന്ന് വിചാരിച്ചില്ല.
അതെ, എന്തായാലും ഇതൊരു ഒരു മറ്റേടത്ത പരിപാടിയായി പോയി. എന്തായാലും എന്തായാലും ഇതൊക്കെ ആയിരിക്കും ഗെയിം. അത് മറ്റൊരു കാര്യമാണ്. നമ്മളിപ്പോ ഇതിനെ ഈ വീഡിയോ വലിയ രീതിയിൽ പറയാമെങ്കിലും ഇതൊക്കെ ആയിരിക്കും ഗെയിം, ഇത്തരത്തിലുള്ള ഇതായിരിക്കും ഗെയിം. അപ്പൊ നമുക്കതിൽ കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ലല്ലേ. എന്തായാലും ഈ പറയുന്ന എഴുപത്തി വേറെന്തെങ്കിലും ഉണ്ടോടാ നമ്മൾ മിസ്സായി പോയ എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല. പിന്നെ ജസ്റ്റ് ആ ക്ലോസ് ചെയ്യുമ്പോൾ പറയാനുള്ളത് വെച്ചാൽ പത്ത് പേരാണ് അവശേഷിക്കുന്നത്. അതിൽ എട്ട് പേര് ഇൻഫ്ലുവൻസേഴ്സോ സെലിബ്രിറ്റിയോ ഒക്കെ ആയിട്ടുള്ളവരും രണ്ടുപേര് മാത്രമേ സാധാരണക്കാരുള്ളൂ, അഭിഷേകും നന്ദനെ.
അതെ
അതിൽ നന്ദനെ ഏതാണ്ട് അടുത്ത കോമ്പറ്റീഷനിൽ തന്നെ പോകുന്ന തോന്നുന്നത്. അപ്പൊ ഇത്രയും ഫൈറ്റ് ചെയ്ത് നിന്നാലും എന്തായാലും അഭിഷേകിനെ ഒന്ന് എന്താണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടി വരും.
അതെ പിന്നെ
കാര്യം ബാക്കിയുള്ള സെലിബ്രിറ്റി അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് അല്ലാത്ത എല്ലാവരും പോയി.
അതെ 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 അതെ
jinto പോലും സെലിബ്രിറ്റി ട്രെയിനറാണ്, പുള്ളി ഇൻഫ്ലുവൻസർ ആണോന്ന് വെച്ചാൽ എനിക്കറിയില്ല.
ഉം ഉം.
എന്തായാലും സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ലാത്ത ആൾക്കാർ എണ്ണം വളരെ കുറഞ്ഞു. ജനങ്ങൾ അങ്ങനെ ഒരു ഫെമിലിയർ ഫേസിന് മാത്രമേ വോട്ട് കൊടുക്കുള്ളൂ എന്നൊക്കെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ അതേടാ, ഒരു കാര്യം കൂടി എടുത്തു പറയാതെ ഈ ഒരു എഴുപത്തി എട്ടാമത്തെ ദിവസം അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. സിജോ നമ്മള് മെയിൻ എപ്പിസോഡിൽ മെയിനിലും പ്ലസിലും, മെയിനായിട്ട് പ്ലസിലാണ് കണ്ടത്. പ്ലസിന്റെ എപ്പിസോഡിൽ നമ്മൾ സിജോ ചോദിച്ച ഒരു ചോദ്യം, ജാസ്മിനോട് ചോദിച്ച ഒരു ചോദ്യമേ കണ്ടുള്ളൂ. പക്ഷേ ജാസ്മിൻ്റെ അടുത്ത് അറഞ്ചം പുറഞ്ചം പുള്ളിക്കാരൻ ചോദ്യങ്ങൾ കൊണ്ട് ചോദ്യശരങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുകയായിരുന്നു സത്യത്തിൽ ജാസ്മിനെ. പക്ഷെ ഇതൊന്നും bigboss കാണിച്ചിട്ടില്ല. ലൈവിൽ മാത്രമേ, ലൈവ് കണ്ടവർ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ടിട്ടുള്ളൂ. ഈ പറയുന്ന ജാസ്മിന്റെ അടുത്ത് ഈ പറയുന്ന ഫോട്ടോ വെച്ച കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള. പിന്നെ അതുപോലെ തന്നെ ജാസ്മിന്റെ അടുത്ത് മറ്റൊരു കാര്യവും സിജോ ചോ- പറഞ്ഞായിരുന്നു എന്താണ് ഏ, ഈ പറയുന്ന ഗബ്രിയുമായിട്ട് കൈ പിടിച്ചിരുന്നല്ലോ. അത്തരത്തിലേക്കുള്ള ചോദ്യങ്ങൾ എനിക്ക് തോന്നുന്ന ആദ്യമായിട്ടായിരിക്കും സിജോ ചോദിക്കുന്നത്, അല്ലെങ്കിൽ അത് അവിടെയുള്ള ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റ് ഉൾപ്പെടെ ചോദിക്കുന്ന ആദ്യമായിട്ടായിരിക്കും എന്ന് തോന്നുന്നു. അത്തരത്തിൽ സിജോ ചോദിക്കുന്നുണ്ട്, ആ, ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും ഇങ്ങനെ കൈപിടിച്ചൊക്കെ ഇരുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല.
പിന്നെ മൂക്കിലായിട്ട് ചായ കൊടുത്ത കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്.
അതെ അതെ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
മൂന്ന് എപ്പിസോഡിൽ.
അല്ല, എന്തായാലും അതൊരു അ- അഭിനന്ദനീയമായിട്ടുള്ള കാര്യം തന്നെയാണ് സിജോയ്ക്ക്. കാര്യം പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ടാമത്തെ തവണ വന്നപ്പോ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കാട്ടുതീയായിട്ടായിരിക്കും ഞാൻ ഇനി വരാൻ പോകുന്നത്. എന്തായാലും അതൊരു തുടക്കം തന്നെ ആകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം നമുക്ക്, അല്ലേ? അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
ബൈ.
Bye bye.